Ernakulam ജില്ലയിലെ ആലുവ, അങ്കമാലി, കുന്നത്തുനാട്, പെരുമ്പാവൂർ മണ്ഡലങ്ങളും തൃശൂർ ജില്ലയിലെ ചാലക്കുടി, കയ്പമംഗലം, കൊടുങ്ങല്ലൂർ എന്നീ മണ്ഡലങ്ങളും ചേർന്നതാണ് ചാലക്കുടി ലോക്സഭാ സീറ്റ്. ഇവയിൽ ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള മേഖലകൾ കൊടുങ്ങല്ലൂരും കയ്പമംഗലവുമാണ്. യു ഡി എഫ് നാൽപ്പത്തിയേഴ് ദശാംശം എട്ട് ശതമാനം വോട്ടും ഇടതുമുന്നണി മുപ്പത്തിനാല് ദശാംശം നാല് അഞ്ച് ശതമാനവും ബി ജെ പി പതിനഞ്ച് ദശാംശം അഞ്ച് ആറ് ശതമാനം വോട്ടുമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ബെന്നി ബെഹനാൻ ഒരു ലക്ഷത്തോളം വോട്ടിന് വിജയിച്ചു. പക്ഷേ ആ വിജയം നൽകിയ ആത്മവിശ്വാസം ഇത്തവണ യു ഡി എഫിനുള്ളിൽ പോലും ഇല്ല. എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥിന്റെ സാന്നിധ്യം ഈ മേൽക്കൈ തകർത്തിരിക്കുകയാണ്. വിമർശനങ്ങൾക്ക് ഇടം നൽകാത്ത സൂക്ഷ്മ വ്യക്തിത്വമുള്ള രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകനായാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥ് ഉയർന്നു നിൽക്കുന്നത്. പ്രൊഫസറുടെ ലാളിത്യവും പ്രവർത്തന മികവും വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ സമൂഹം തൊട്ടറിഞ്ഞതാണ്. പാർലമെന്റ് സ്ഥാനാർത്ഥികളിൽ ജനങ്ങൾ ആഗ്രഹിച്ച ഒരാൾ എന്ന നിലയിൽ കൂടിയാണ് സി രവീന്ദ്രനാഥ് സ്വീകരിക്കപ്പെട്ടത്. പെരുമ്പാവൂരും കുന്നത്തുനാടും അങ്കമാലിയും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ട്വന്റി ട്വന്റിക്ക് സ്വാധീനമുള്ള പോക്കറ്റുകളുമുണ്ട്. ഈ സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാല് മണ്ഡലങ്ങൾ കൂടെ നിന്നു എന്നതിനാൽ മാത്രം പാർലമെന്റിലേക്ക് വോട്ട് നേടിയെടുക്കുക എളുപ്പമല്ല. ട്വന്റി ട്വന്റിയുടെ സാബു ജേക്കബും ബെന്നി ബെഹനാനും തമ്മിലുള്ള പരസ്യമായ പോരും വോട്ടുകൾ ചിതറിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നേകാൽ ലക്ഷത്തോളം വോട്ട് നേടിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പിയും എൻ ഡി എ സഖ്യവും. സ്ഥാനാർത്ഥിയായി ബി ഡി ജെ എസിലെ കെ എ ഉണ്ണികൃഷ്ണനാണ് രംഗത്തുള്ളത്. കഴിഞ്ഞ തവണ ബി ജെ പിയിലെ എ എൻ രാധാകൃഷ്ണനാണ് മത്സരിച്ചത്. അന്ന് നേടിയ vote B D J S സ്ഥാനാർത്ഥിക്ക് നിലനിർത്താൻ കഴിയില്ലെന്ന് പാർട്ടിക്കകത്ത് തന്നെ അഭിപ്രായങ്ങളുണ്ട്. ട്വന്റി ട്വന്റിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ചാർലി പോളാണ് മത്സരരംഗത്തുള്ളത്. ഇതിനിടയിൽ പക്ഷേ സി രവീന്ദ്രനാഥ് ജയിച്ചു കയറും എന്നാണ് മണ്ഡലത്തിലെ ഇപ്പോഴത്തെ തരംഗങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തൽ.